ആന്തൂറിയം ചെടികളുടെ വീഡിയോ ആണ് കേട്ടോ. ഈ കളർ കഴിഞ്ഞിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു കളറാണിത്. ഇത് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. നല്ല റെഡ് കളറിൽ വൈറ്റ് ലൈന് വരുന്ന ചെടിയാണ് കേട്ടോ ഇത്. എല്ലാ ചെടികളും നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാട്ടോ. കാണാൻ തന്നെ ഒരു ഭംഗിയാണ് ഈ ഒരു കളറ്. ഈ കളറ് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യപ്പെട്ടവർ ഈ മുകളിൽ കാണുന്ന Whatsapp നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അടുത്തത് ഈ ഒരു വയലറ്റ് കളറാണ് കേട്ടോ. ഒരു ഭംഗിയുള്ള നീളൻ ലീഫും കട്ടിയുള്ള ഫ്ലവറുമാണ് ഇതിൻ്റെ പ്രത്യേകത. ഡാർക്ക് വയലറ്റ് ലീഫും ഡാർക്ക് വയലറ്റ് ഫെഡക്സും വരുന്ന ചെടിയാണ് കേട്ടോ ഇത്. ഇതുപോലെ ഒന്നിച്ച് നട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് ഈ ഒരു ചെടി. അടുത്ത പ്ലാന്റ് ഓറഞ്ച് കളറാണ് കേട്ടോ. ഇത് അധികം ഹൈറ്റ് വെക്കാത്ത കളറാണ്. ഈ കളർഫുൾ പ്ലാന്റും ചോദിച്ചവരുണ്ടായിരുന്നു. ഇതും റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അടുത്തത് ചോക്ലേറ്റ് കളറാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള പൂക്കളാണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഫെഡക്സ് വരുന്നത് യെല്ലോയും ഗ്രീനും കൂടെയാണ്. നെക്സ്റ്റ് വരുന്നത് റെഡ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റെഡ് കളറ്, വലിയ പൂക്കളാണ്, റൗണ്ട് ഷേപ്പാണ് വരുന്നത്. ഈ ചെടിയും റീസ്റ്റോക്കാണ് കേട്ടോ. ഇനിയുള്ളത് ഈ ഒരു ചോക്ലേറ്റ് കളറാണ്. ഇതിൻ്റെ ലീഫും ഫെഡക്സും ചോക്ലേറ്റ് കളറാണ് വരുന്നത്. ഇടയ്ക്ക് ഇതിന് ഗ്രീൻ കളർ കയറി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഷേപ്പിലാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറും നല്ല ഭംഗിയുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുമാണ്. ഇനി അടുത്ത കളർ വരുന്നത് നല്ല ഡാർക്ക് പിങ്ക് കളറാണ് കേട്ടോ വരുന്നത്. റൗണ്ട് ഷേപ്പാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. ഈ ഒരു ചെടിയാണ് ഇനി നമുക്ക് സെയിലിനുള്ളത്. ഇതും കഴിഞ്ഞ ചെടിയായിരുന്നു, വീണ്ടും റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. പുതിയതായി സ്റ്റോക്കായിട്ടുള്ള ചെടികളോടൊപ്പം തന്നെ നമ്മുടെ മറ്റുള്ള കളറുകളും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ ഈ കാണുന്ന Whatsapp നമ്പറിലേക്ക് സെൻഡ് ചെയ്താൽ മതി. നമ്മൾ DTDC courier വഴിയോ സ്പീഡ് പോസ്റ്റ് വഴിയോ ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതുവഴി നമ്മൾ അയച്ചു തരുന്നതാണ്.